നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദക്ഷിണായന പുണ്യകാലത്തിലെ ആദ്യത്തെ കറുത്തവാവാണ് കർക്കിടകവാവ്. ജൂലൈ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ചയാണ് ഇത്തവണത്തെ കർക്കിടകവാവ്. പ്രത്യേകിച്ചും വ്യാഴാഴ്ചയോട് ചേർന്ന് കറുത്തവാവ് വരുന്നത് കൊണ്ട് തന്നെ ഇത്തവണത്തെ കർക്കിടകവാവിന് അത്യപൂർവ സവിശേഷതയാണുള്ളത്. പൊതുവായി എല്ലാ മാസത്തിലും വരുന്ന കറുത്തവാവിനെ അപേക്ഷിച്ച് കർക്കിടകവാവിന് വളരെയധികം പ്രാധാന്യമാണുള്ളത്. കാരണം സൂര്യനും ചന്ദ്രനും ഒരേ ദിശയിൽ വരുന്ന ഈ കർക്കിടക വാവ് ദിവസം ഏഴു തലമുറയിലുള്ള നമ്മുടെ പിതൃക്കൾ നമ്മളെ കാണാനെത്തുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ വർഷം തോറും വരുന്ന കർക്കിടക വാവിന് ബലിതർപ്പണം ചെയ്യുന്നതിലൂടെ പിതൃക്കളുടെ മനം കുളിർന്ന് അവരുടെ അനുഗ്രഹത്താൽ ദീർഘായുസ്, സന്താന ഭാഗ്യം, കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാൻ ആരംഭിക്കുക, കൂടാതെ വിട്ടുമാറാത്ത രോഗങ്ങൾ മാറി ദീർഘായുസ് വർദ്ധിക്കുകയും ആപത്തുകളും വിപത്തുകളും ഇല്ലാതാകുന്നതുമാണ്. ഇതിനെല്ലാം പുറമെ കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, സമൃദ്ധി എന്നിവ വന്നു ചേരുന്നതുമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് അവർ കർക്കിടക വാവിന് ബലിയിടുവാൻ പാടില്ല. ഇത്തവണ കർക്കിടക വാവിന് ബലിതർപ്പണം ചെയ്യുവാൻ പാടില്ലാത്തവർ ആരെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കർക്കിടക വാവുബലി ഇടാൻ പാടില്ലാത്തവർ ആരെല്ലാമാണെന്നും ഇത്തവണ കർക്കിടക വാവുബലി ഇടുവാൻ സാധിക്കാത്തവർ അതിനു പകരമായി എന്നാണ് ബലി ഇടേണ്ടതെന്നും ഇനി ബലി ഇടുവാൻ സാധിക്കാത്തവർക്ക് പരിഹാരമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം തന്നെ കർക്കിടക വാവുബലി ഇടുവാൻ പാടില്ലാത്തവർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഗർഭിണികളായ സ്ത്രീകൾ ഒരു കാരണവശാലും കർക്കിടക വാവുബലി ഇടുവാൻ പാടില്ല. ഇനി നിർബന്ധമാണെങ്കിൽ അഞ്ചു മാസം വരെയുള്ള ഗർഭിണികളായ സ്ത്രീകൾക്ക് ബലിയിടാവുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും ആറുമാസം മുതൽ ഗർഭിണികളായ സ്ത്രീകൾ ബലിതർപ്പണം ചെയ്യുവാൻ പാടില്ല. അതുകൊണ്ട് വീട്ടിൽ ഗർഭിണികളായ സ്ത്രീകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ പരിചയത്തിലുള്ളവരോ ഗർഭിണികളാണെങ്കിൽ അവർ ബലിയിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവരോടത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. ഇനി രണ്ടാമതായി പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, വീട്ടിൽ ആർക്കെങ്കിലും പീരീഡ്സ് ആണ്, ആ വീട്ടിൽ നിന്നും ബലിയിടുവാൻ പോകാൻ സാധിക്കുമോ എന്ന്. എന്നാൽ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. പീരീഡ്സ് ആയ സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ സ്പർശിക്കാതെ അതിരാവിലെ തന്നെ കുളിച്ച് ആ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ബലിയിടുന്നതിൽ തെറ്റില്ല. അതായത് ധൈര്യമായി നിങ്ങൾക്ക് ബലിതർപ്പണം ചെയ്യാവുന്നതാണ്. എന്നാൽ പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ബലിതർപ്പണം ചെയ്യുവാൻ പാടില്ല. എല്ലാ വർഷവും ഞാൻ ബലിതർപ്പണം ചെയ്യുന്നതാണ്, ഈ ഒരു വർഷം മുടങ്ങിയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ പാപമുണ്ടോ എന്ന് കരുതി പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ബലിതർപ്പണം ചെയ്ത് അറിഞ്ഞുകൊണ്ട് വലിയ ആപത്ത് നമ്മൾ വരുത്തി വെക്കരുത്. അതുകൊണ്ട് പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ബലിതർപ്പണം ചെയ്യുവാൻ പാടില്ല. ഇനി ഒരുപാട് പേർക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, എനിക്ക് പീരീഡ്സ് ആണ്, ഭർത്താവിന് ബലിയിടേണ്ടതാണ്, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം അദ്ദേഹത്തിന് കഴിക്കാമോ, എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ പിതൃശാപമുണ്ടാകുമോ, പിതൃദോഷമുണ്ടാകുമോ, അങ്ങനെ ഒട്ടേറെ സംശയങ്ങളാണ് പലർക്കും. യാതൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല. പീരീഡ്സ് ആയ സ്ത്രീകൾ ഭക്ഷണം ഉണ്ടാക്കിയാൽ ആ ഭക്ഷണം നിങ്ങളുടെ ഭർത്താവിന് അല്ലെങ്കിൽ ബലിയിടുന്നവർക്ക് കഴിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് തോന്നുന്ന മറ്റൊരു സംശയമാണ്, വീട്ടിലൊരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആണ്ടുബലി കഴിയാതെ അല്ലെങ്കിൽ ഒരു വർഷം കഴിയാതെ ആറുമാസമാകുമ്പോഴേക്കും കർക്കിടക വാവുബലി വന്നാൽ മരിച്ച വ്യക്തിക്ക് വേണ്ടി ബലിതർപ്പണം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന്. മരിച്ച വ്യക്തിക്ക് വേണ്ടി ഇങ്ങനെ ബലിതർപ്പണം ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ബലിതർപ്പണം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹം മാത്രമേ ഉണ്ടാകൂ. അതായത് ഒരു വർഷം തികയുന്നതിനു മുൻപ് തന്നെ ബലിയിടുന്നതിൽ യാതൊരു തരത്തിലുള്ള ദോഷമോ അല്ലെങ്കിൽ തെറ്റോ ഇല്ല. കാരണം കർക്കിടക വാവുബലി എന്നാൽ അഖില പിതൃക്കൾക്കും വേണ്ടിയുള്ളതാണ്. അതായത് നമ്മുടെ ഏഴു തലമുറയ്ക്ക് മുൻപുള്ള മരിച്ച വ്യക്തികൾക്ക് വേണ്ടിയുള്ളതാണ് കർക്കിടക വാവുബലി. അതുകൊണ്ട് തന്നെ ആരെങ്കിലും മരിച്ചിട്ട് ആറുമാസം അല്ലെങ്കിൽ മൂന്നോ നാലോ മാസമേ ആയിട്ടുള്ളൂ എങ്കിലും നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ അനേകം പിതൃക്കൾ നമ്മുടെ കുടുംബത്തിലുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി തീർച്ചയായും നിങ്ങൾക്ക് ബലിതർപ്പണം ചെയ്യാവുന്നതാണ്. എന്നാൽ ഇത്തവണ കർക്കിടക വാവുബലി സമയത്ത് നിങ്ങൾക്ക് പുലയുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ബലിയിടുവാൻ പാടില്ല. അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും മരിച്ച് പതിനാറ് ദിവസം തികഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് പുലയാണ് എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ കർക്കിടക വാവിന് ബലിതർപ്പണം ചെയ്യുവാൻ പാടില്ല. പുല പോലെ തന്നെയാണ് വാലായ്മയും. പുല വാലായ്മയുണ്ടെങ്കിൽ ഒരു കാരണവശാലും ബലി ഇടരുത്. ഇനി ഇത്തവണ കർക്കിടക വാവിന് സാഹചര്യങ്ങൾ മൂലം ബലിയിടുവാൻ സാധിക്കാത്തവർക്ക് ഇതിനു പകരമായി എന്നാണ് ബലി ഇടേണ്ടതെന്നാൽ തുലാം മാസത്തിൽ വരുന്ന മഹാലയ അമാവാസിക്ക് അല്ലെങ്കിൽ കറുത്ത വാവിന് നിങ്ങൾക്ക് ബലി ഇടാവുന്നതാണ്. ഇനി തുലാമാസത്തിലും നിങ്ങൾക്ക് ബലിയിടുവാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യമുള്ളത് ഏതെങ്കിലും ഒരു മാസത്തിലെ അമാവാസി ദിവസം നോക്കി തിരുവനന്തപുരം തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രത്തിൽ എപ്പോൾ ചെന്നാലും നിങ്ങൾക്ക് ബലിതർപ്പണം ചെയ്യാവുന്നതാണ്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസത്തിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ കർക്കിടക വാവിന് ബലി ഇടുന്നതിലൂടെ വരുന്ന ഒരു വർഷത്തേക്ക് പിതൃക്കൾക്ക് സന്തോഷം നൽകുന്നതാണ്. ഇനി ബലിയിടുന്നവർ തലേ ദിവസം ഒരിക്കലെടുത്ത് മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കി പൂർണ്ണ ഭക്തിയോടും പിതൃക്കളെ ധ്യാനിച്ചുമാണ് പിറ്റേന്ന് ബലിതർപ്പണം ചെയ്യേണ്ടത്. ദോഷങ്ങളിൽ വെച്ച് ഏറ്റവും വലുത് പിതൃദോഷമാണ്. അതുകൊണ്ട് പിതൃദോഷമുള്ളവർ ബലിയിടാതെ പുലയോ അല്ലെങ്കിൽ വ്രതമോ ജപമോ ക്ഷേത്ര ദർശനമോ എന്ത് തന്നെ ചെയ്താലും അതിന് യാതൊരു പ്രയോജനവും ലഭിക്കുന്നതല്ല എന്നതാണ് സത്യം.
മാത്രമല്ല, പിതൃക്കൾ പ്രസന്നരായെങ്കിൽ മാത്രമേ ദൈവങ്ങൾ പോലും പ്രസാദിക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സകലവിധ ഐശ്വര്യങ്ങൾക്കും പിതൃക്കളുടെ അനുഗ്രഹമാണ് കാരണം എന്ന സത്യവും എപ്പോഴും നമ്മൾ ഓർക്കുക. അതുകൊണ്ട് എത്ര തിരക്കുണ്ടെങ്കിലും കർക്കിടക വാവിന് ബലിയിടുവാൻ ആരും തന്നെ മറന്നു പോകരുത്. ജീവിതത്തിൽ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ട പഞ്ചമഹായജ്ഞങ്ങളിൽ ഏറ്റവും പ്രധാന യജ്ഞമാണ് പിതൃയജ്ഞം അഥവാ പിതൃബലി. മനുഷ്യജന്മമെടുത്ത നാം ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന അഞ്ചു വിധം പാപങ്ങളുടെയും കടങ്ങളുടെയും പരിഹാരത്തിനാണ് ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. അതിനാൽ പിതൃക്കളോടുള്ള ഉപകാരസ്മരണ നമുക്കെന്നും ഉണ്ടായിരിക്കണം. മാത്രമല്ല, നമ്മുടെ വരും തലമുറകൾ ഇത് നമ്മിൽ നിന്നും കണ്ടു പഠിക്കുകയും ചെയ്യുന്നതാണ്. പൂർവികർ എന്ന് പറയുന്നതും പിതൃക്കൾ എന്ന് പറയുന്നതും ഉറ്റ ബന്ധുക്കൾ മാത്രമല്ല, അധ്യാപകർ, സുഹൃത്തുക്കൾ, ഉപദേശകർ, മാതൃകാ പുരുഷന്മാർ എന്നിങ്ങനെ നമ്മുടെ വളർച്ചയ്ക്കും ഉന്നതിക്കും സഹായിച്ചവരെല്ലാം ഈ ഗണത്തിൽ വരും. അവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാതെ വരുമ്പോഴാണ് പിതൃദോഷമുണ്ടാകുന്നത്. ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അവരെയും സ്മരിക്കേണ്ടതാണ്. ഇനി ജ്യോതിഷപരമായി പിതൃദോഷമുണ്ടെങ്കിൽ അവ തിരിച്ചറിയുവാനുള്ള ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കുഞ്ഞുങ്ങൾക്ക് ആവർത്തിച്ചാവർത്തിച്ച് രോഗങ്ങൾ വരിക, വിവാഹിതർക്ക് ഗർഭം ധരിക്കുവാൻ തടസ്സങ്ങൾ ഉണ്ടാവുക, കുടുംബത്തിൽ തുടർച്ചയായി പെൺകുട്ടികൾ മാത്രം ജനിക്കുക, മതിയായ കാരണമില്ലാതെ കുടുംബകലഹം പതിവാവുക, വിദ്യാഭ്യാസത്തിനോ തൊഴിലിനോ മുരടിപ്പോ അല്ലെങ്കിൽ തടസ്സമോ നേരിടുക, വിദ്യാഭ്യാസം, തൊഴിൽ, മറ്റ് കാര്യങ്ങളിലെ വിജയം എന്നിവയ്ക്ക് അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാവുക, കുടുംബത്തിന് ഉന്നതി ലഭിക്കാതിരിക്കുകയും സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുക, മന്ത്രവാദം, ആഭിചാരം എന്നിവയുടെ ഫലമായി കുടുംബം തകരുക, വീട്ടിലെ ചിലർക്ക് ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇത്തരത്തിലുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും പിതൃദോഷത്തിന്റെ ലക്ഷണങ്ങളാണ്. നമുക്ക് വേണ്ടി ഈ ജന്മം സമർപ്പിച്ചവർക്ക് നാം നൽകുന്ന സ്നേഹാഞ്ജലിയാണ് അവർക്ക് വേണ്ടി നമ്മൾ നൽകുന്ന ബലിതർപ്പണം. അതുകൊണ്ട് തന്നെ ഇത്തവണ ബലിയിടുവാൻ ആരും തന്നെ മറന്നു പോകരുത്. എല്ലാവർക്കും പിതൃക്കളുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.